സഞ്ജുവിനെ കുറിച്ചുള്ള ചോദ്യങ്ങളാണ് ഏറ്റവും കൂടുതൽ പ്രേക്ഷകർ ചോദിക്കുന്നത് എന്ന് പറയാം. അത്രമാത്രം പ്രേക്ഷകർക്ക് സഞ്ജുവിന്റെ കാര്യത്തിൽ വളരെയധികം ആകാംക്ഷയുണ്ട്. ഇപ്പോൾ ഗില്ലും തിലകും പുറത്തായ ഇന്ത്യൻ ടീമിനെ പ്രവചിച്ചെത്തിയിരിക്കുകയാണ് ഇപ്പോൾ Chat GPT. Chat GPTയുടെ വാർത്തകളാണ് സോഷ്യൽ മീഡിയയിൽ നിറയുന്നത് എന്നുകൂടി പറയാം. ഗില്ലും തിലകും പുറത്തായതോടെ സഞ്ജുവിന് ടിക്കറ്റ് ഉറപ്പ് എന്ന് തന്നെ പറഞ്ഞിരിക്കുകയാണ്. ഇന്ത്യൻ ടീം പ്രവചിച്ചത് Chat GPT ആണെന്ന് കൂടി അറിഞ്ഞപ്പോൾ എല്ലാവർക്കും സന്തോഷമായി. കാരണം ഒരുപാട് ഡേറ്റ അനലിസ്റ്റുകളുടെ ഇടയിൽ നിന്നാണ് Chat GPTയുടെ ഇൻഫർമേഷൻ വരുന്നത്. അതുകൊണ്ട് തന്നെ അത് വളരെയധികം തന്നെ നല്ലതാണ് എന്ന് പറയാം. ഇന്ത്യൻ ടീം അടുത്തതായി തന്നെ കളിക്കാനിരിക്കുന്ന ICC tournament 2026-ലെ T20 ലോകകപ്പ് തന്നെയാണ്. നിലവിലെ ചാമ്പ്യന്മാരെന്ന തലയെടുപ്പോടെയാണ് ഈ ടൂർണമെന്റിൽ ഇന്ത്യക്ക് ഇറങ്ങുക. കഴിഞ്ഞ വർഷത്തെ അവസാന എഡിഷനിൽ തന്നെ സൗത്ത് ആഫ്രിക്കയെ ത്രില്ലറിൽ 5 റൺസിന് മറികടന്നാണ് രോഹിത് ശർമ്മയ്ക്ക് കീഴിൽ ഇന്ത്യ കപ്പുയർത്തിയത്. ഹിറ്റ്മാന്റെ വിരമിക്കലോടെ തന്നെ അടുത്ത എഡിഷനിൽ സൂര്യകുമാർ യാദവാണ് ടീമിനെ നയിക്കുക എന്നും എല്ലാവർക്കും നന്നായി തന്നെ അറിയാമെന്ന് പറയാം. രോഹിത്തിനെ കൂടാതെ ഇതിഹാസ താരം വിരാട് കോഹ്ലി, സൂപ്പർ ഓൾറൗണ്ടറായി തന്നെ രവീന്ദ്ര ജഡേജ എന്നിവരുണ്ടായിട്ടും അടുത്ത എഡിഷനിൽ പോലും തന്നെ ടീമിനോടൊപ്പം കാണില്ല. കഴിഞ്ഞ T20 ലോകകപ്പ് നോട്ടത്തിന് പിന്നാലെയാണ് മൂവരും T20യോട് ഗുഡ് ബൈ പറഞ്ഞത്. 2026-ൽ നടക്കാനിരിക്കുന്ന T20 ലോകകപ്പിൽ ഇന്ത്യൻ ടീം എങ്ങനെയാകുമെന്ന് പ്രവചിച്ചിരിക്കുകയാണ് AI ടൂളായിട്ടുള്ള Chat GPT. Chat GPT പ്രവചിച്ചിരിക്കുന്നത് തന്നെ ഇന്ത്യൻ T20 ലോകകപ്പ് സ്ക്വാഡിൽ രണ്ട് വമ്പൻ സർപ്രൈസുകളുണ്ടെന്നാണ് എടുത്തു പറയേണ്ട കാര്യവും. വൈസ് ക്യാപ്റ്റനെയും യുവ സൂപ്പർ താരവുമായ ശുഭ്മൻ ഗില്ലും ടീമിൽ സ്ഥാനം ലഭിച്ചിട്ടില്ല. കൂടാതെ T20 സ്പെഷ്യലിസ്റ്റായ ഇടം കയ്യൻ ബാറ്ററും ഓൾറൗണ്ടറുമായ തിലക് വർമ്മയും ഇന്ത്യൻ സ്ക്വാഡിൽ നിന്നും തഴയപ്പെട്ടിട്ടുണ്ട്. T20യിലെ തന്നെ നിലവിലെ ഫോം, വൈദഗ്ധ്യം, ഭാവി പ്രതീക്ഷകൾ എന്നിവയെല്ലാം വിലയിരുത്തിയ ശേഷമാണ് Chat GPT തന്നെ ആരൊക്കെയാണ് ഉണ്ടാവുക എന്ന് അറിയിച്ചിരിക്കുന്നത് എന്ന് പറയുന്നു. കൃത്യമായ രീതിയിൽ തന്നെയാണ് ഇതിപ്പോൾ അറിയുന്നത് എന്നാണ് പറയുന്നത്. സഞ്ജു വേണം, റിങ്കുവും വേണം എന്ന് പറയുന്നു. T20 ലോകകപ്പിൽ ഇന്ത്യൻ വിക്കറ്റ് കീപ്പറായി നറുക്കു വീണിരിക്കുന്നത് മലയാളി താരം സഞ്ജു സാംസണിന് തന്നെയാണ്. ഋഷഭ് പന്ത്, ഇഷാൻ കിഷൻ എന്നിവരെ തഴഞ്ഞാണ് Chat GPT അദ്ദേഹത്തെ ടീമിലെടുത്തതെന്നാണ് പറയപ്പെടുന്നത്. മൂന്നാം നമ്പറിൽ സഞ്ജു ബാറ്റിങ്ങിന് ഇറങ്ങുന്നുണ്ട്. അവസാനമായി കളിച്ച 3 T20 പരമ്പരകളിൽ ഓപ്പണറായി ഇറങ്ങിയ അദ്ദേഹം 3 സെഞ്ചുറികളാണ് അടിച്ചെടുത്തത്. ഇത് രണ്ടും സൗത്ത് ആഫ്രിക്കയ്ക്കെതിരെയായിരുന്നു. സഞ്ജു കഴിഞ്ഞാൽ പിന്നെ നാലാം നമ്പറിൽ നായകനായും 360 ബാറ്ററുമായ സൂര്യകുമാർ യാദവാണ്. ക്യാപ്റ്റൻ എന്ന നിലയിൽ അദ്ദേഹത്തിന്റെ കരിയറിലെ തന്നെ ഏറ്റവും വലിയ അഗ്നിപരീക്ഷ തന്നെയായിരിക്കും ഈ ടൂർണമെന്റ്. രോഹിത് ശർമ്മ സമ്മാനിച്ച ലോക കിരീടം കാത്തു സൂക്ഷിക്കുക എന്ന വലിയ ചലഞ്ച് തന്നെയാണ് അദ്ദേഹത്തിന്റെ മുന്നിലുള്ളത് എന്നതാണ് കൃത്യമായി പറയാൻ പറ്റുന്ന ഒരു കാര്യം. അതുകൊണ്ട് തന്നെ സഞ്ജുവിനെ ടീമിൽ ഉറപ്പിച്ചതിന്റെ സന്തോഷമാണ് എല്ലാവർക്കും ഉള്ളത്. അതുകൊണ്ട് തന്നെ കൂടുതൽ കാര്യങ്ങൾ എല്ലാവരും ചർച്ച ചെയ്യുന്നുണ്ടെന്നും പറയാം. എല്ലാവർക്കും അറിയേണ്ടതും ഇതേ കാര്യം തന്നെയാണ്. കൂടുതൽ കാര്യങ്ങൾ ഭാവിയിലേക്ക് മാറുമ്പോൾ സഞ്ജുവിന്റെ കാര്യങ്ങൾ കൂടുതൽ ചർച്ച ചെയ്യേണ്ടി വരും എന്ന് തന്നെ പറയുന്നുണ്ട്.